യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശാന്തൻപാറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മൃഗീയമായി പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിച്ച് പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്.
യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പോലീസ് സ്റ്റേഷന് മുമ്പിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗം D C C vice president K S Arun ഉദ്ഘാടനം ചെയ്തു.
പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുക. എനിക്ക് പറയാൻ പോലും പറ്റില്ല. ആ ഒരു വീഡിയോ കണ്ടോ എന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് ആ സുജിത്തിന്റെ അമ്മയുടെ മുന്നിലേക്ക് ചെന്ന് ചോദിക്കുമ്പോ, മുഖത്ത് നോക്കി കണ്ണി നോക്കി ചോദിക്കുമ്പോ കണ്ണിൽ നിന്ന് വീഴുന്നത് കണ്ണുനീരല്ല, മറിച്ച് ചോരയായിരുന്നു. യാതൊരു സംശയവും വേണ്ട, നിങ്ങൾക്കുമില്ലേ അമ്മയും പെങ്ങളും കുട്ടികളുമൊക്കെ? ആ ചെറുപ്പക്കാരനെ എന്താ കാണിച്ചത്? ഒരുത്തൻ വന്ന് എന്ത് ചെയ്യുക? കുനിച്ചു നിർത്തി കൂമ്പിന് കുത്തുക. ഒരുത്തൻ എന്താ ചെയ്യുന്നത്? ചെവിക്കാരനെ നോക്കി അടിക്കുക. ആ ചെറുപ്പക്കാരനെ സുജിത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇന്നും മനസ്സിൽ നിൽക്കുക. എന്താ പറയണേ? കാലിന്റെ കടക്കിട്ട് നാപ്പത്തഞ്ച് തവണ ചവിട്ടുക, അഞ്ച് തവണ ചവിട്ടിയിട്ട് എഴുന്നേറ്റ് നിന്ന് ചാടാൻ പറയാ. ആരാണ് ഈ പോലീസുകാരൻ? തന്തയില്ലാത്ത കഴിവേറികളെ. അവർക്ക് വേണ്ടിയുള്ള സമരം മാത്രമായത്, അവർക്ക് വേണ്ടിയുള്ള സമരമായത്.
നേതാക്കളായ വനരാജ്, മെൽബിൻ ജോയ്, ബിപിൻ ദേവസ്യ, അബി കൂരപ്പള്ളിൽ, ബിജു വട്ടാമറ്റം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.